പ്രൊട്ടക്ഷൻ ഏരിയയ്ക്ക് എത്ര വേണ്ടത്, നമ്മുടെ ഏരിയ എത്ര വേണ്ടത്, അതിനനുസരിച്ച് പൈപ്പിന് നമുക്ക് ലെങ്ത് കൂട്ടാം. പക്ഷേ Lightning Arrester വൺ മീറ്റർ തന്നെ മതി. ഇനീഷ്യൽ ഇഷ്യൂസ് ഒന്നും വരില്ല. ബെൻഡുകൾ വരുന്ന സ്ഥലങ്ങളിൽ ലൈറ്റ്നിങ് സ്ട്രൈക്കിങ് കൂടുന്നതനുസരിച്ച് അവിടെ ക്രാഷ് വരും. സോളാർ പാനലുകളുടെ ലെങ്ത് അനുസരിച്ചിട്ടാണല്ലോ നമ്മുടെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ്റെ ആവശ്യകത വരുന്നത്. അതനുസരിച്ച് അപ്പോൾ പൈപ്പിൻ്റെ ലെങ്ത് കൂട്ടേണ്ടി വരും. പല ലൊക്കേഷനുകളിലേക്കും നമുക്ക് ഫാബ്രിക്കേറ്റേഴ്സിനെ കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ വെൽഡിങ്ങിൻ്റേതായിട്ടുള്ള കുറച്ച് നമ്മുടെ ഒരു സ്ട്രെങ്ത് അവിടെ കുറവായിരിക്കും. അവിടെ ഇപ്പോൾ ഫാബ്രിക്കേറ്റേഴ്സിനെയും വെൽഡേഴ്സിനെയും കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് വർക്ക് ചെയ്യാനുള്ളൊരു എക്സ്പെൻസും പറ്റും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എക്സൽ എർത്തിങ്സിൻ്റെ ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റാണ് എക്സ്റ്റെൻഡേഴ്സ്. ഈ എക്സ്റ്റെൻഡർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പൈപ്പ് നമ്മൾ തന്നെ കൊണ്ടുപോകുന്നു, നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് നമ്മൾ വെക്കുന്നു. ഇതിൻ്റെ മുകളിൽ വെക്കുന്ന ആ ഒരു സ്ക്വയർ പീസ്, നാലിഞ്ചിൻ്റെ ഒരു സ്ക്വയർ പീസ്, ആ ഫാബ്രിക്കേറ്റ് ആയിട്ടുള്ള ഡയറക്റ്റ് നാൽപ്പത്തിരണ്ട് എം എമ്മിലും നാൽപ്പത്തെട്ട് എം എമ്മിലും ഡയറക്റ്റ് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. അത് അതിൻ്റെ ഉള്ളിൽ ടൈറ്റ് ഫിറ്റായിട്ട് കിടക്കും. നിങ്ങൾക്ക് ഏത് ആംഗിൾക്ക് തിരിക്കാമെന്നുള്ളതല്ലാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിപ്പോവില്ല ഒരിക്കലും. വിൻഡിൻ്റെ ഇഷ്യൂ കൊണ്ട് അത് എന്തായാലും ഊരിപ്പോവില്ല. പ്ലസ് നമ്മുടെ നൈലോൺ ബേസ് അതിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ഐസൊലേറ്ററുമായി എക്സ്റ്റെൻഡറുമായി. എക്സൽ എർത്തിങ്സ് രണ്ടായിരത്തി ആറിലാണ് ഈ electrical earthing and lightning protection ഡിവൈസിൻ്റെ ഒരു മാനുഫാക്ചറായിട്ട് ഇൻട്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളത്. തുടക്കം കാലങ്ങളിൽ മെയിൻലി നമ്മൾ ജനറലായിട്ട് എർത്തിങ് കോമ്പൗണ്ടുകളും അതുപോലെ തന്നെ എർത്ത് റോഡുകളും ഒരു ജി ഐ സെഗ്മെൻറ്റിലേക്കാണ് വന്നിരുന്നത്. ബട്ട് വിദേശ രാജ്യങ്ങളിലും മറ്റുമായിട്ട് കോപ്പർ ബോണ്ടഡ് റോഡ്സും അതുപോലെയുള്ള കുറേയും കൂടിയും ലൈഫ് സേവിങ് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ ഫോക്കസ് ചെയ്തപ്പോൾ കോപ്പർ ബോണ്ടഡ് റോഡ്സിലേക്ക് നമ്മൾ മാനുഫാക്ചറിങ്ങിലേക്ക് വന്നു. അതിൻ്റെ ഭാഗമായി അതേ ആക്ച്വലി കേരളത്തിൽ അതേ സെഗ്മെൻറ്റ് മൊത്തത്തിൽ ഇന്ത്യയിൽ തന്നെ അതേ സമയത്തായിരുന്നു റിന്യൂവബിൾ എനർജിയും എൻട്രി. അപ്പോൾ നമ്മൾ ഇൻ്റർ സ്വാഭാവികമായിട്ടും റിന്യൂവബിൾ എനർജിയിലേക്കും നമ്മളും എൻട്രായി. അപ്പോൾ അതിനോട് ചേർന്നും കൊണ്ട് സത്യത്തിൽ ഇന്നിപ്പോൾ ഇപ്പോൾ ക്രീപ പോലുള്ള എക്സിബിഷൻസൊക്കെ അന്നത്തേതിൽ നിന്ന് എത്രയോ വളരെ ഡെവലപ്പായി. അത് നമ്മൾ കേരളം കൊടുത്തിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസാണ് റിന്യൂവബിൾ എനർജിക്ക്. അതിനനുസരിച്ച് ഞങ്ങൾക്കും ഒരു ഒപ്പം ഡെവലപ്പാകാൻ സത്യത്തിൽ സാധിച്ചിട്ടുണ്ട്. ഈ വളർച്ചയിൽ അതിൻ്റെ ആ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം മനസ്സിലാക്കിയിട്ട് പ്രൊഡക്ട്സും അതുപോലെ തന്നെ അവയർനെസ്സും അതുപോലെ തന്നെ ഒരു കസ്റ്റമൈസ്ഡ് ഒരു ഇൻട്രാക്ഷൻസും നടത്താൻ സാധിച്ചതാണ് എക്സൽ എർത്തിങ്സിൻ്റെ വിജയം. അതാണ് ശരീരത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതല്ലാണ്ട് എക്സ്ട്രാ ആയിട്ടൊന്നല്ല നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കസ്റ്റമേഴ്സിൻ്റെ നീഡ് ഞങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലായി. അത് സിൻസിയറായിട്ട് ഒരു ക്വാളിറ്റി പ്രൊഡക്ട്സ് അപ്രോച്ച് ചെയ്യാൻ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റി. ഇത് കൊടുക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും തന്നെ ഗ്രോത്ത് കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ, ഈ റിന്യൂവബിൾ എനർജിയുടെ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ അങ്ങനെ ക്വാളിറ്റി പ്രൊഡക്ട്സ് കൊടുക്കുന്നവരാണ് സത്യത്തിൽ ഇന്നിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് വ്യക്തമായിട്ട് നിശ്ചയമുണ്ട് മുൻകാലങ്ങളിലുണ്ടായിരുന്നവരും ഇന്നുണ്ടായിരുന്നവരും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. ഇവിടെ ഇപ്പോൾ ഞാൻ ലൈറ്റ്നിങ് അറസ്റ്ററിനെ കുറിച്ച് ഞാൻ നേരത്തെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സെഗ്മെൻറ്റിൽ വീണ്ടും പറയുന്നത് മാത്രം. നമ്മളുടെ Lightning Arrester നിങ്ങൾ ഏത് സെഗ്മെ ഏത് ഏരിയയിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഹൈറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് വിഷമിക്കേണ്ടതില്ല. കാരണം ജനറലായിട്ടുള്ള സിമ്പിൾ പൈപ്പ് മാത്രം നിങ്ങളവിടെ കോൺക്രീറ്റിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അതിൻ്റെ മുകളിൽ നമ്മുടെ ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് ചിന്തിക്കുമെങ്കിലും പെർമനൻ്റ് ആയിട്ട് വെക്കാവുന്ന എക്സ്റ്റൻഡർ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യാം.
നേരത്തെ അവിടെ പറഞ്ഞ ആ ഒരു സൊല്യൂഷൻ ഞാൻ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പ്ലാറ്റ്ഫോമായി ലൈറ്റ്നിങ് അറസ്റ്ററിന് പെർമനൻ്റായിട്ട് അവിടെ ഇരുന്നോളും. അവിടെ വൺ മീറ്ററിൻ്റെ Lightning Arrester വെച്ചാൽ മതി. വൺ മീറ്ററിൻ്റെ Lightning Arrester വെച്ചാൽ മതി. നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും കോപ്പർ ബോണ്ടഡും ലൈറ്റ്നിങ് അറസ്റ്റേഴ്സ് ഉണ്ട്. ഇത് എല്ലാം തന്നെ I S I certified ആണ്. ഈ പ്രൊഡക്റ്റിനെ താഴത്തേക്ക് കൊണ്ടുവരാൻ കാരണം ഒന്ന് ഐസൊലേറ്ററായിട്ട് നമ്മുടെ നൈലോൺ ബേസ് ഉണ്ട്. ശ്രദ്ധിക്കുക, മാർക്കറ്റിൽ P V C reused nylon ബേസിന് പകരം ഉപയോഗിക്കുന്ന ഒരു പ്രവണതയും മാർക്കറ്റിലുണ്ട്. ഇതിന് ശേഷം ഇതിനെ എല്ലാം നിങ്ങൾക്കിപ്പോൾ ചുമരിൻ്റെ മുകളിൽ സാധാരണ രീതിയിൽ നമ്മൾ കൊണ്ടുവരുന്ന പഴയ സിസ്റ്റം മാറിയിട്ട് അതിൻ്റേതായിട്ടുള്ള ജസ്റ്റ് പ്ലഗിൻ ഈ പ്രൊഡക്റ്റിനെ നേരെ നിങ്ങൾക്ക് സ്ക്രൂ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ കേബിള് എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓടിക്കാം. ബെയർ കണ്ടക്ടർ ഏത് വേണമെന്നുണ്ടെങ്കിൽ ഏത് ഡയറക്ഷനിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ ഇട്ട് ഓടിക്കാവുന്നതുള്ളൂ. ഇത് ഇൻസുലേറ്റഡ് കേബിളിനും ബാധകമാണ്. ഇത് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് എം എം ആണ് ഇതിൻ്റെ ഹൈ സ്റ്റാൻഡേർഡിൽ വരുന്നത്. പക്ഷേ മാർക്കറ്റിൽ വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഏഴ് എം എമ്മിലും ആറ് പോയിൻറ്റ് രണ്ട് എം എം തൊട്ടിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഇനീഷ്യൽ ഇഷ്യൂസ് ഒന്നും വരില്ല. ബെൻഡുകൾ വരുന്ന സ്ഥലങ്ങളിൽ ലൈറ്റ്നിങ് സ്ട്രൈക്കിങ് കൂടുന്നതനുസരിച്ച് അവിടെ ക്രാഷ് വരും. ഭാവിയിൽ എർത്തിങ് ഇല്ലാതെ മാറും. അത് ലൈറ്റ്നിങ്ങിൻ്റെ സ്ട്രൈക്കിൻ്റെ ഇൻറ്റൻസിറ്റി പോലെ ഇരിക്കും. അത് നമുക്ക് ഇനീഷ്യൽ സ്ട്രൈക്കിൽ നമുക്ക് മനസ്സിലാവില്ല. അത് കാലങ്ങളോളം അത് തെളിയിക്കുള്ളൂ. എന്നിന് മാത്രമല്ല, ഈ പി വി സി കേബിളുകൾക്കെല്ലാം തന്നെ ഒറിജിനൽ പി വി സി അല്ലാതെ ഓർഡിനറി മെറ്റീരിയൽസിലും ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നുണ്ട്. ഈ കേബിളിന് എക്സലിൻ്റേതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ വ്യക്തമായിട്ട് മാർക്ക് ചെയ്തിട്ടാണ് എക്സലിൻ്റെ കേബിളുകളെല്ലാം തന്നെ വരുന്നത്. ഇനി അവിടുന്ന് താഴത്തേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുമ്പോൾ സ്ട്രിപ്പിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യണം. ഒരിക്കലും എർത്തിലേക്ക് നേരിട്ട് കണക്ട് ചെയ്യരുത്. അലൂമിനിയം കേബിൾ ഒരിക്കലും നേരിട്ട് എർത്തിലേക്ക് പോകരുത്. ഈ കൊണ്ടുവരുന്നതിൻ്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടെർമിനൽസ് ഇതുപോലെ ഒരു സെപ്പറേഷൻ അവിടെ കൊടുക്കുന്നത്. ഇത് stainless steel three nought four stainless സ്റ്റീലാണ്, stud welded ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ഓപ്പറേഷൻ ആയിരിക്കും ടെക്നീഷ്യൻസിന്. അവർക്ക് നട്ടും ബോൾട്ടും സെപ്പറേറ്റ് ഇട്ട് കൈകൊണ്ടിട്ട് ചെയ്യേണ്ട ഒരു അസൗകര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെ നിന്ന് കൊണ്ടുവന്ന് ഓരോ പൊസിഷൻസിനും rod to cable, strip to strip എന്നുള്ള രീതിയിലുള്ള ഓരോ പ്രൊവിഷൻസും നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അറ്റാച്ച്മെൻറ്റ്, കണക്ഷൻ അറ്റാച്ച്മെൻറ്റുകളും ബെൻഡ് നയൻറ്റി ഡിഗ്രി ആണോ അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റുകൾക്കൊന്നും യാതൊരു ടെൻഷനും വേണ്ടി വരില്ല, ഫ്രീ സെറ്റപ്പ് ആയിരിക്കും. ഇനി ഇതിനോട് ചേർന്ന് നമ്മളുടെ പ്ലേറ്റുകൾ വിത്തൗട്ട് ജോയിൻറ്റ്, നമ്മൾ മണ്ണിലേക്കാവണ സമയത്ത് നമുക്കുണ്ടാവുന്നൊരു ഇഷ്യൂ ആണ് പ്ലേറ്റും ജോയിൻറ്റ് സ്ട്രിപ്പും തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാലക്രമേണ വെള്ളം അതുപോലെ തന്നെ ഓരോ സൊല്യൂഷൻസൊക്കെ ആയിട്ട് ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടാവാനും ഇതിനൊക്കെ ഉള്ളത്. ഒരു സാധ്യതയില്ലാത്ത രീതിയിൽ സിംഗിൾ പ്ലേറ്റ് രണ്ട് പ്ലേറ്റും അവൈലബിൾ ആണ്. ഈ റേഞ്ച് പ്ലേറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എർത്ത് Lightning Arrester എന്താണോ അത് തന്നെ ഭൂമിയുടെ എർത്തായിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഒരു ഇൻ്റർ കണക്ഷൻ്റെയും വീക്ക്നെസ് ജോയിൻറ്റിൽ ഉണ്ടാവില്ല. നമ്മുടെ പ്രൊട്ടക്ഷൻ ഏരിയയ്ക്ക് എത്ര വേണ്ടത്, നമ്മുടെ ഏരിയ എത്ര വേണ്ടത്, അതിനനുസരിച്ച് പൈപ്പിന് നമുക്ക് ലെങ്ത്ത് കൂട്ടാം. പക്ഷേ Lightning Arrester വൺ മീറ്റർ തന്നെ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൻഡ് അതുപോലുള്ളതിനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് Lightning Arrester മാത്രമായിട്ട് നമ്മൾ പൊക്കുമ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.